ഹലോ, എൻ്റെ അമ്മ കുമ്പളങ്ങ ചെത്തുന്നതാണ് കേട്ടോ. കുമ്പളങ്ങ ചെത്തുമ്പോഴേ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കറിയാണെന്ന് നമുക്കറിയാം അല്ലേ. നല്ലതാണ് കുമ്പളങ്ങ, ഷുഗർ ഉള്ളവർക്കൊന്നും ഒക്കെ അറിയാം. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ചപ്പാത്തിക്ക് ഒക്കെ പറ്റിയ ഒരു നല്ല കറിയാണ് കേട്ടോ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് സാധാരണ ഉരുളക്കിഴങ്ങൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ കഴിക്കാൻ എളുപ്പമാണ്. അപ്പം തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. ഒത്തിരി കട്ടി കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ ഒരു അത്യാവശ്യം ഈ ഒരു കട്ടിയിൽ ഇങ്ങനെ നുറുക്കിയെടുക്കണം. അതിനുശേഷം എന്താ, സിമ്പിളാണ്. നമ്മളൊരു ചട്ടിയിലാണ് കറി വെക്കുന്നത്. അതിലേക്ക് ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. കുമ്പളങ്ങ കഷ്ണത്തിൻ്റെ കൂടെ നമ്മൾ പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, അത് കഷ്ണത്തിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് പച്ചമുളക്, പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ. ഇത്രയും ചേർത്തിട്ട് എന്താ പറയുക, അതിലേക്ക് നികക്ക വെള്ളം, കഷ്ണത്തിന് നികക്ക വെള്ളം വെക്കണം. പ്രത്യേകിച്ചും ചട്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചട്ടിയിലാണെങ്കിൽ അത്യാവശ്യം നല്ലോണം വെള്ളം വേണം. പിന്നെ നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാനിപ്പോൾ നികക്ക തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ അടച്ച് വെച്ചിട്ട് ഇത്രയും ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്, തീ കത്തിച്ച് കൊടുക്കുന്നത് അതിന് ശേഷമാണ്. അപ്പോൾ അത് തിളച്ച് വരുമ്പം വെന്ത് വരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി വീണ്ടും അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കുന്നുണ്ട്. ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. പിന്നെന്താ, കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴേക്കും ദേ ഇപ്പം അത് നന്നായിട്ട് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കുകയാണ്. കഷ്ണം ഇച്ചിരി നന്നായിട്ട് തന്നെ വെന്തോട്ടെ. അപ്പം നമുക്ക് തേങ്ങയ്ക്ക് തേങ്ങയൊക്കെ ഇട്ട് അരപ്പൊതുക്കി എടുക്കേണ്ടതുണ്ട്. അരപ്പല്ല, നന്നായിട്ട് അരച്ച് തന്നെ എടുക്കണം. ഒരു ടീസ്പൂൺ മല്ലി, ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളി, അത്രയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ ഇപ്പോൾ ഇത് കഷ്ണമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇങ്ങനെയാണ് വെന്ത് കിട്ടുക. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്താണ് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പം അത് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം എന്താ അറിയാമല്ലോ, ആസ് യൂഷ്വൽ നമ്മളൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് ഒന്ന് നമുക്ക് ചാറിനനുസരിച്ച് വെള്ളം വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് ഒത്തിരി ലൂസായിട്ടല്ല കേട്ടോ വെച്ചേക്കുന്നത്, ഒന്ന് കുറുകിയ പരുവത്തിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇത്തിരി ഇത്തിരി കുറുകി തന്നെ കിട്ടുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഇത്തിരി വെള്ളം ഇത്തിരി ലൂസായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്, ഒത്തിരിയല്ല കുറച്ച്. അതൊന്ന് തിളച്ച് ഒന്ന് അരപ്പൊക്കെ ഒന്ന് അരപ്പിലേക്ക് അരപ്പിൻ്റെ ആ ഒരു സ്വാദൊക്കെ ഒന്ന് കഷ്ണത്തിലേക്ക് കിട്ടാൻ മാത്രം ഞാൻ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി വെള്ളം ആ ഒരു ഇത് കഴുകി കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഈ ഒരു പരുവത്തിൽ കണ്ടോ തിളയ്ക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ, നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ പച്ച കരിവേപ്പില, നല്ല കരിവേപ്പില എത്ര വേണമെങ്കിലും ഇതിന് മുമ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അവസാനം ചേർത്ത് കൊടുത്തതന്നേ ഉള്ളൂ. അപ്പം നമുക്കിഷ്ടമുള്ള അത്രയും കരിവേപ്പില ചേർത്ത് കൊടുക്കാം. കരിവേപ്പില ചേർത്ത് ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കുക. അതിന് ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് രണ്ട് രീതിയിൽ അതിനെ ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് കടുക് വറുത്തെടുക്കാം കേട്ടോ. കടുക് താളിച്ച് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പക്ഷേ ഈ രീതിയിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് അവസാനം ഒന്ന് ഓഫാക്കി പിന്നെ വേണമെങ്കിൽ ഈ സമയത്തും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചപ്പാത്തിക്കൊക്കെ കഴിക്കുമ്പോൾ ഇതാണ് ടേസ്റ്റ്. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ഉള്ളിയും കടുകും വറ്റൽമുളകും കൂടെ വേണമെങ്കിൽ വറുത്ത് ചേർക്കാം. അത് ഓപ്ഷണലാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ സജസ്റ്റ് ചെയ്യുള്ളൂ, അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ കോരി എടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കുക. നല്ല പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നതെങ്കിൽ നല്ലൊരു മണവും ടേസ്റ്റിന് പെട്ടെന്നൊരു മാറ്റം വരും. അപ്പം എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്തായാലും വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം കേട്ടോ. Thank you.